I B ഉദ്യോഗസ്ഥയായ മേഘ മരണപ്പെട്ടിട്ട് നാളൊരുപാടാവുന്നു. അതിന്റെ കേസും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും ഒളിമറയത്തിരിക്കുന്ന സുകാന്ത് അവൻ എവിടെയാണ്? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പ്രണയ ചതിയിലാണ് ഈ പറയുന്ന മേഘ ചെന്ന് പെട്ടത്. കാരണം വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മികച്ചത് തന്നെ രക്ഷകർത്താക്കൾ കൊടുത്തപ്പോൾ അവൾ മികച്ചതായി തന്നെ പഠിച്ചു. അത് അവസാന റിസൾട്ട് എന്ന രീതിയിൽ ഐ ബിയിലെ ഏറ്റവും മികച്ച ഉദ്യോഗം തന്നെ അവൾക്ക് കിട്ടി. ഒരുപാട് പേർ ആഗ്രഹിക്കുന്ന, ഒരുപാട് പേർക്ക് ആ ജോലി വേണമെന്ന് കൊതിക്കുന്ന, ഒരുപാട് പേർ പ്രയത്നിക്കുന്ന നല്ലൊരു പൊസിഷനിലേക്ക് എത്താൻ സാധിച്ച മേഘയ്ക്ക് പക്ഷെ സ്വന്തം ജീവിതത്തിൽ തോൽക്കേണ്ടി വന്നു. അവളെ തോൽ അവിടെ അവൾ തോൽക്കേണ്ടി വന്നതിൽ അവളെ തോൽപ്പിച്ചതിന് പിന്നിൽ ഒരു കഥയും അവളെ തോൽത്തതിന് പിന്നിൽ ഒരു പ്രണയവും ഉണ്ടായിരുന്നു. ആ കഥയെന്ന് പറയുന്നത് ഈ ഒരു അവളുടെ പത്തനംതിട്ട എന്ന് പറയുന്ന ഒരു നാട്ടിൽ നിന്നും അവളുടെ ജോലിയുടെ ആവശ്യമായിട്ട് അവൾ തിരുവനന്തപുരത്ത് എത്തുകയും അതുപോലെ തന്നെ അവളുടെ ട്രെയിനിങ് ഭാഗമായിട്ട് കൂടെ ജോലിയിലുണ്ടായിരുന്ന സുകാന്ത് എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരനെ കാണുകയും അവന്റെ ആ പറയുന്ന സുകാന്തിന്റെ പ്രണയച്ചതിയിൽ ചെന്ന് പെടുകയും ഒടുവിൽ അവളുടെ മുന്നിൽ അവളുടെ ജീവിതത്തിലെ എല്ലാം കാഴ്ചവെക്കുകയും അവളുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും അവന്റെ മുന്നിൽ അടിയറവ് വെക്കുകയും എന്തിനേറെ അവർ കഷ്ടപ്പെടുന്ന പൈസ പോലും അവന് കൊടുക്കേണ്ട സാഹചര്യം വന്നപ്പോഴും അവൾ ആ പ്രണയത്തിൽ നിന്നും പിന്മാറുകയല്ല ചെയ്തത്, ഒപ്പം നിൽക്കുകയാണ് ചെയ്തത്. പക്ഷെ ആ നരാധമനായ ഈ പറയുന്ന ആള് ഇപ്പോഴും ഒളിവിലിരിക്കുന്ന ഈ സുകാന്ത് എന്ന് പറയുന്ന ഈ I B ഉദ്യോഗസ്ഥനായ ഒരാൾ, I B ഡിപ്പാർട്ട്മെന്റിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഈ സുകാന്ത് എന്ന് പറയുന്ന ആള് ഇതേ ഐ ബിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന മറ്റു പെൺകുട്ടിയുമായി മറ്റു വേറൊരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലാവുകയും ആ ബന്ധത്തിന്റെ കാര്യം ഈ പറയുന്ന മേഘ അറിയുകയും അതിന്റെ പേരിൽ ഒരു സംസാര വിഷയങ്ങളാവുകയും അങ്ങനെ ഈ പറയുന്ന സുകാന്ത് ഇതിനുള്ളിൽ ഇത്രത്തോളം ബന്ധങ്ങൾ നിലനിർത്തുന്നുണ്ടെങ്കിൽ ഇവന്റെ സ്വഭാവത്തിൽ എന്തൊക്കെയോ ദൂഷ്യങ്ങൾ ഉണ്ടാവണം. ഇത്തരം ബന്ധങ്ങൾ അവൻ ഒരിടത്ത് തന്നെ ഉണ്ടെങ്കിൽ അവന് തീർച്ചയായിട്ടും മറ്റു പലയിടത്തും പല ബന്ധങ്ങളും ഉണ്ടാവും. ഇനിയും പുറത്തു പറയാൻ പറ്റാത്ത എത്രയോ പെൺകുട്ടികൾ ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവണം. ഇന്നും ഒളിമറയിലാണ് അവൻ ഇരിക്കുന്നത്. ഇന്നും അവനെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഒളിച്ചിരിക്കുന്ന അവന് ആരുടെയൊക്കെയോ പിന്തുണ എന്തായാലും ഉണ്ടാവണം. അതിന് തെറ്റ് ചെയ്യുന്നത് സ്വന്തം കുടുംബത്തിലൊരാളാണെങ്കിൽ അവനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ ഒരു അച്ഛനും അമ്മയും പുറം ലോകത്തിലേക്ക് വരണമായിരുന്നു. ആ അച്ഛനും അമ്മയും പോലും ഇന്നും അവനൊപ്പം സപ്പോർട്ട് ചെയ്ത് അവന്റെ ഒപ്പം ഉണ്ടെന്നാണ് തോന്നുന്നത്. കാരണം കുടുംബം ഒന്നടങ്കം ഒളിവിലാണ്. എന്തുകൊണ്ട് നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഇത്രയും ഡിലേ ഉണ്ടാവുന്നു അവനെ കണ്ടെത്താൻ? ഇത്രയും ശക്തമായ ഒരു സിസ്റ്റം നമുക്ക് ഉണ്ടായിട്ടും എന്തിനാണ് അവനെ കണ്ടെത്താൻ ഇത്രയും സമയമെടുക്കുന്നത്? ഒരു പെൺകുട്ടിയുടെ ജീവിതം റെയിൽവേ ട്രാക്കിൽ അവസാനിപ്പിച്ചപ്പോൾ അവൻ എന്ത് സന്തോഷമായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക? അവൾ ആ മരണത്തിനും തൊട്ടും ഒത്തിരി കോളുകൾ അവനെ ചെയ്തിട്ടുണ്ട്. വെറും സെക്കൻഡുകൾ നീണ്ടു നിൽക്കുന്ന കോളുകൾ. എനിക്ക് തോന്നുന്നു അവൻ ഒരു കോളിന് പോലും റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടാവില്ല. അവളുടെ അവസാനത്തെ ശ്രമം എന്ന രീതിയിലായിരിക്കണം അവൾ അവനെ അവസാനം കുറെ കോളുകൾ വിളിച്ചിട്ടുണ്ടാവുക. അവസാനം അവൻ അവൾ മരണത്തിലേക്ക് പോകുമ്പോഴും അവൾ വിജ അവൾ വെയിറ്റ് ചെയ്തത് അവന്റെ പ്രണയത്തിന് വേണ്ടിയിട്ടാണ്. ഇത്രയും ചതി നേരിട്ടിട്ടും ഒരു എന്താ പറയുക, ഏതൊരു ഏതൊരു സ്ത്രീയും അവളുടെ ആർത്തവ കാലഘട്ടം ആരംഭിച്ച് അവളൊരു അമ്മയാവുന്നത് വരെ അവൾ അനുഭവിക്കുന്ന ഒരു ആർത്തവ വേദനയുണ്ട്. ഓരോ മാസത്തിലും അനുഭവിക്കുന്ന ഒരു ആർത്തവ വേദന.
അവളുടെ ശരീരത്തെ അവളൊരു അമ്മയാകുവാൻ വേണ്ടി അവളെ ശരീരത്തെ പാകപ്പെടുത്തിയെടുക്കുന്ന ഒരു ക്രിയയാണ് ഈ പറയുന്ന പീരീഡ്സ് എന്ന് പറയുന്നത്, ആർത്തവകാലം എന്ന് പറയുന്നത്. ആ ആർത്തവകാലത്ത് അവൾ അനുഭവിക്കുന്ന വേദനയും അതിൽ നിന്നും അവളൊരു അമ്മയിലേക്ക് പോകുമ്പോൾ ആ വേദനയെ സഹിച്ച് അവളൊരു കുഞ്ഞിനെ കാണുമ്പോൾ ഒരു സ്ത്രീയുടെ പൂർണ്ണതയിലേക്ക് എത്തുന്നു എന്നൊക്കെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവളൊരു അമ്മയായി കാണുമ്പോൾ, അവളുടെ കയ്യിൽ കിട്ടുന്ന കുഞ്ഞിന്റെ മുഖം കാണുമ്പോൾ അവൾ ഒരുപാട് സന്തോഷവതിയായിരിക്കും. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് അവളെ കൊണ്ടെത്തിച്ചിട്ടും ആ കുഞ്ഞിനെ എന്താ പറയുക, ആ കുഞ്ഞിന്റെ ജനനത്തിൽ തന്നെ, ആ കുഞ്ഞ് ജനിച്ച് തുടങ്ങുന്ന ഭ്രൂണാവസ്ഥയിൽ തന്നെ ആ കുഞ്ഞിനെ നശിപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു വന്ന മേഘയുടെ മനസ്സ് എത്രമാത്രം ഉലഞ്ഞിട്ടുണ്ടാവും. അവളുടെ ഭാഗത്തും തെറ്റുണ്ടാവും. പ്രണയചതിയിൽ പോയിട്ട് വീഴുമ്പോൾ ഒരിക്കലും സ്വന്തം ശരീരം ഒരാളുടെ മുന്നിലും കാഴ്ചവെക്കാൻ പാടില്ല. അതിന് എത്ര തന്നെ പുണ്യാളൻ എന്ന് പറഞ്ഞാലും ആ തെറ്റിന്റെ അനന്തരഫലത്താൽ ആ തെറ്റിന്റെ അനന്തരഫലത്താൽ അവൾക്കുണ്ടായ വേദന എന്ന് പറയുന്നത് അവളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒന്നായിരിക്കാം. എല്ലാ വേദനയും കൂടെ ഒരുമിച്ച് വന്നപ്പോൾ ഒടുവിൽ അവൾ കീഴടങ്ങിയത് മരണത്തിന് മുന്നിലാണ്. പക്ഷെ ഇന്നും ഒളിയാമറയത്തിരിക്കുന്ന ആ ചെറ്റ, ഈ സുകാന്ത് എന്ന് പറയുന്ന ചെറ്റ ഇപ്പോഴും ഒളിമറയിലാണ് ഇരിക്കുന്നത്. അവനെ തീർച്ചയായിട്ടും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവന് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുത്ത് ആ കുടുംബത്തിന് നീതി വാങ്ങിക്കൊടുക്കണം. ആ കുടുംബം പോരാടുന്നത് മകളുടെ നീതിക്ക് വേണ്ടിയിട്ടാണ്. ആ കുടുംബം ആ മകളെ കുഞ്ഞിലെ തൊട്ട് വളർത്തിയെടുത്ത് നല്ലൊരു വിദ്യാഭ്യാസം നൽകി നല്ലൊരു ഉന്നതമായ ജോലിയിലെത്തിച്ച് അവളുടെ ഭാവിയെ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലായിരുന്നു. ആ കാലയളവുകളിലെല്ലാം തന്നെ ഇവൻ ഈ പെൺകുട്ടിയെ ക്രൂരമായി ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ആ കുടുംബം അറിഞ്ഞിട്ടുണ്ടാവില്ല. അറിഞ്ഞ സമയത്ത് അവർ വാൺ ചെയ്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷെ എന്നിട്ടും പ്രണയച്ചതിയായതുകൊണ്ട് മേഘ അത് ചെവി കേട്ട് കാണത്തില്ല. പ്രണയം എന്ന് പറയുന്നതിനകത്ത് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് ചതിയുമുണ്ട്, ഒന്ന് അതിന്റെ പവിത്രതയുമുണ്ട്. പ്രണയത്തെ പുണ്യമായി കണ്ട് സ്നേഹിച്ച് കുടുംബ ബന്ധങ്ങളാൽ മുന്നോട്ട് പോകുന്ന എത്രയോ പേരെ നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ അതിന്റെ മറ്റൊരു കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്, ചതി, പ്രണയത്തിനുള്ളിലെ ചതികൾ. അങ്ങനെ എത്രയോ കാഴ്ചകൾ, എത്രയോ പേരെ കൊല്ലുന്നു. പ്രണയം അവസാന ഘട്ടത്തിലെ പ്രണയം ആദ്യം മധുരമാണ്, അവന്റെ അവസാനത്തിന്റെ കയ്പിൽ അവരുടെ ജീവിതത്തെ തന്നെ കൊന്നുകളയുന്ന എത്രയോ പ്രണയങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് കാണുന്നുണ്ട്. അതിന് ആൺ പെൺ വ്യത്യാസം പോലുമില്ല. കഷായം കൊടുത്തു കൊന്ന ഗ്രീഷ്മയും ഭാര്യയെ പാമ്പ് കടിപ്പിച്ചു കൊന്ന ആൾക്കാരും കെട്ടിത്തൂക്കിക്കൊന്ന ആൾക്കാരും നമ്മുടെ നാട്ടിൽ കാഴ്ചകളാണ്. കഴുത്തറുത്ത് കൊന്നവരും ഈ നാട്ടിലുള്ളവരാണ്. അപ്പൊ ഇത്തരത്തിൽ പ്രണയത്തിന് ഒരുപാട് വശങ്ങളുണ്ട്. ഇതുപോലുള്ള ചതികളിൽ ചെന്ന് വീഴുന്നവർ ഒരായിരം വട്ടം ചിന്തിക്കുക, ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അല്ലെങ്കിൽ ഞാൻ തിരഞ്ഞെടുക്കുന്നത് ശരിയായ വഴിയാണോ എന്ന്, ഞാൻ തിരഞ്ഞെടുത്ത ആൾ എനിക്കൊപ്പം ഉണ്ടാകുമോ എന്ന്, എൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും എനിക്കൊപ്പം ഉണ്ടാകുമോ എന്ന്. ഇനിയൊരു മേഘയും ഉണ്ടാവാതിരിക്കട്ടെ. നമ്മൾ എപ്പോഴും ഹാഷ്ടാഗുകൾ വരുമ്പോൾ, വേദനിക്കുന്ന ഹാഷ്ടാഗ് വരുമ്പോൾ, ബ്രേക്കിംഗ് ന്യൂസുകൾ വരുമ്പോൾ ഇങ്ങനെ ഒരാൾ ഇനി ഉണ്ടാകരുതേ എന്നാണ് പറയുന്നത്. പക്ഷെ പിന്നെയും ഉണ്ടാകുമ്പോൾ നമ്മൾ അതേ ഡയലോഗ് തന്നെ വന്നിരുന്ന് പിന്നെയും പറയും. കാരണം ആവർത്തനമാണിതെല്ലാം. ഇതൊരു തരം സൈക്ലിംഗ് പോലെയാണ്, ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനൊരു പര്യവസാനം എന്നുണ്ടാകുമെന്നറിയില്ല. മനുഷ്യനുണ്ടായ കാലം തൊട്ടേ ഇതുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയായിരിക്കണം. ഇത്രത്തോളം സോഷ്യൽ മീഡിയയൊക്കെ മുന്നോട്ട് വന്നപ്പോഴായിരിക്കും പുറം ലോകം ഇത് കൂടുതൽ അറിയാൻ തുടങ്ങിയത്. പക്ഷെ പണ്ടത്തെ പ്രണയത്തിനൊരു മാധുര്യമുണ്ടായിരുന്നു. ഒരു ലെറ്റർ കൊടുത്ത് ആ ലെറ്ററിന്റെ മറുപടിക്കായി കാത്തു നിൽക്കുന്ന ഒരു പ്രണയം. ഇന്ന് ഓൺലൈൻ ചതിക്കുഴികളിൽ വീണു പോകുന്ന പ്രണയം. അങ്ങനെ പ്രണയത്തിന് ഒരുപാട് വ്യത്യാസങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. അതിനത്ര ചതിയും ഇന്നത്തെ കാലത്തുണ്ട്. മേഘയെ ഇത്തരത്തിൽ ക്രൂരമായ ഒരു മരണത്തിലേക്ക് തള്ളിവിട്ട ആ നരാധമനെ, ആ ചെറ്റയെ എത്രയും പെട്ടെന്ന് തന്നെ പോലീസിനെ കണ്ടെത്താൻ സാധിക്കട്ടെ. നിയമത്തിന്റെ തക്കതായ ശിക്ഷ അവന് നൽകാൻ സാധിക്കട്ടെ. എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും.